അപ്പം ഞാൻ ചേച്ചീനെയും കൂട്ടി എൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ്. അത് നമുക്കൊന്ന് വീഡിയോ പിടിക്കാം. ഷോർട്ട് ചാടി ഞങ്ങൾ പോകുന്ന വഴിയാണ്, പുഴേൻ്റെ ഒക്കെ സൈഡിൽ കൂടെ. ബാ, എല്ലാവരും പോരാ. ബാ. പോകുന്ന വഴി റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ.
ഇവിടെ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്.
രണ്ട് സൈഡ് ഒരു സൈഡ് തോടാണ്, പുഴയാണ്.
ഹായ് ഗൈസ്, എന്ത് ഭംഗിയാ നോക്കിക്കേ.
പിന്നെ ഇതിലൊക്കെ പന്നി ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനും മക്കളും കൂടെ രാവിലെ ബസ്സിന് പോകുമ്പോൾ വലിയൊരു പന്നിയും രണ്ട് മൂന്ന് കുഞ്ഞാ മക്കള്, കുറേ മൂന്നാലഞ്ച് മക്കൾ.
കണ്ടോ നിങ്ങൾ?
കണ്ട്. ഞങ്ങളുടെ മുന്നിൽ ചാടി ഒരു പേടിച്ച് തിരിച്ച് ഓടാൻ നോക്കി. ഞാൻ പറഞ്ഞു അതൊന്നും ചെയ്യില്ല, നമുക്ക് മെല്ലെ പോവാന്ന്.
ഷോ.
പിന്നെ ഇതിന്റെ മുകളിൽ പന്നി ഫാമുണ്ട്.
ഇതിന്റെ മുകളിലാ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ അല്ലേ? എന്തൊരു ഭംഗിയല്ലേ.
പിന്നെ എന്ത് പറയാ, അപ്പൊ വലിയ മഴയൊക്കെ വരുന്നുണ്ട്. മഴ പെയ്യൂല.
എടി, നമ്മൾ മഴയ്ക്ക് മുന്നേ അവിടെ എത്തുമോടി?
ഓ, നമുക്ക് ദാ ഇതിലെ കുഞ്ഞൊരു തോട് ഒഴുകുന്നുണ്ട്.
എത്തുമായിരിക്കില്ലേ?
ഈ തോട് നേരെ പോയിട്ട് പുഴയിലേക്ക് ചാടും.
എന്തായാലും നല്ല സ്ഥലങ്ങളല്ലേ, നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടോ. റബ്ബർ തോട്ടാട്ടോ രണ്ട് സൈഡും ഉള്ളത് അല്ലേ. കൊക്കോയുണ്ട്. അപ്പോൾ ഇതുണ്ടോ കൂട്ടുകാരെ, നമ്മളിങ്ങനെ മഴയും നനഞ്ഞ് അടുത്ത വീട്ടിൽ നിന്ന് കുടയൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു റോഡ് സൈഡാട്ടോ ഇതുള്ളത്. നോക്കിക്കേ, നിറച്ചും ചെടി നിൽക്കുന്നുണ്ടോ. ഈ ചെടീൻ്റെ പേരൊക്കെ ഞാനിപ്പോൾ സെയിലൊന്നും ഇത് ചെയ്യാത്തതുകൊണ്ട് ഇതാ അതിൻ്റെ പേരൊക്കെ മറന്നു. ഇതാ ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, റെഡ് ഉണ്ട്, ഈ റോസ് ഉണ്ട്, കണ്ടോ. ഇതാ ഹാങ്ങിങ് പ്ലാന്റ് ആണ്, കണ്ടില്ലേ, റോസ് കണ്ടില്ലേ, ഇതാ റോസ് കണ്ടോ. എന്തോരോ നോക്കിക്കേ, ഇവിടെയെല്ലാം നിറച്ച് നിൽക്കും കേട്ടോ. നല്ല ഭംഗി കാണാനായിട്ട്. അപ്പോൾ പറിച്ചെടുക്കുന്നില്ല, മഴയാ. കുടയൊക്കെ ചൂടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതാ കണ്ടോ, ഒരു ഭിത്തി നിറച്ച് ഇത് നട്ടതാണ്. വീടുകളൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ, പക്ഷേ നിറച്ചും ചെടിയുണ്ട് കേട്ടോ. നിറച്ചും കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഫുള്ളുണ്ട്. എനിക്കാണെ ഇത് പറിക്കണമെന്ന് ഓർത്തിട്ട് മഴ കൊണ്ട് നമുക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇല്ല, അതുകൊണ്ട് ഞാൻ പറിക്കാതെ പോവുക കേട്ടോ. ഓ, എത്രയാന്ന് കടി മുതലിങ്ങനെ എന്തൊരു ഭംഗിയല്ലേ. പുഴേൻ്റെ വഴിയാണ് അമ്മു.
ഈ പുഴയിലൊന്നും നമ്മൾ പോയിട്ടില്ല കേട്ടോ.
ആണോ?
പോകുമ്പോ ഇവിടെ പുഴയുണ്ടെന്ന് അറിയാം. നമ്മൾ പോയി എന്താണ് പുഴേന്റെ അവസ്ഥ.
ആ ആ ആ
മഴ പെയ്യുന്നതിന്റെ മുന്നേ
മഴയ്ക്ക് മുന്നേ നമ്മൾ എത്തുമോ പുഴയിൽ?
പെയ്യുന്നതിന്റെ മുന്നേ പുഴയും കണ്ടിട്ട് പോകണം.
പുഴയും കണ്ട് പോകണം. നേരത്തെ ജാതിയല്ലേ, ഫുള്ള് ജാതി കേട്ടോ ഇവിടെ. ജാതിയും കൊക്കോയും റബ്ബറും ഒക്കെ കൂടെ നിറഞ്ഞൊരു പ്രദേശം കേട്ടോ. നല്ല ഭംഗിയാട്ടോ. നോക്കി എന്തൊരു ഭംഗിയാ നോക്കിക്കേ. ആ അങ്ങനെ ഇതാ അമ്മൂസ് മുന്നിൽ ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മളിതാ പുഴയിലെത്തിയിട്ട്, പുഴ എത്തി അമ്മോ? ഇതേത് പുഴയാ?
ഇതാ
ഇരുവഴിഞ്ഞോ? ഇരുവഴിഞ്ഞല്ല, ഇരുമ്പമ്പുഴയാട്ടോ. കണ്ടില്ലേ കൂട്ടുകാരെ, എന്തോ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണല്ലേ. എന്തൊരു ഭംഗിയാ കാണാൻ നോക്കിക്കേ. ഞാൻ പുഴയിലോട്ടൊന്ന് പോയി നോക്കട്ടെ. അവരൊക്കെ എന്നെ ഇട്ടേച്ച് പോകും. നല്ല മഴ വരുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ പുഴയിലെത്തി. ഐഷ്, എന്തൊരു ഭംഗിയുള്ള പുഴയാ കാണാൻ. അതെ, എന്തൊരു അടിപൊളി പുഴയല്ലേ. അവരൊക്കെ ഇതാ ഇറങ്ങിപ്പോയിട്ടോ. ഞാനിതാ ഇറങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. ഊഞ്ഞാലാടാന്ന് പറഞ്ഞതാ വള്ളി, കാട്ടുവള്ളിയല്ലേ അത്? വള്ളി നോക്കട്ടെ കേട്ടോ. ഇതുണ്ടോ, ഈ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതാ അങ്ങനെ മുകളിലോട്ട് പോകട്ടോ വള്ളി. ഓ, എന്തോരം മരങ്ങളാ, ഈറ്റയും ഓടയും ഒക്കെ കൊണ്ടായി ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ഉണ്ടല്ലേ അതെ. എന്തൊരു ഭംഗിയാ നോക്കിയ കൂട്ടുകാരെ, ഒഴുകുന്നുണ്ടോ. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇതേതായാലും നമ്മൾ ഇറങ്ങിയത് മോശമായില്ല, കണ്ടില്ലേ. പക്ഷെ മീനുണ്ട് കേട്ടോ ഇതിനകത്ത് നന്നായിട്ട്. നമുക്ക് പിടിക്കാനായിട്ട് നമ്മൾ തോർത്തൊന്നും എടുത്തില്ല, അല്ലായിരുന്നെങ്കിൽ നമുക്ക് മീനൊക്കെ പിടിക്കാമായിരുന്നു.
ഇഞ്ചക്കാടാണ്, അല്ലാണ്ട് ഇഞ്ചയല്ല. ഇതുണ്ട് ഇഞ്ചക്കാട് കണ്ടോ? ഇഞ്ചക്കാട്.
ഇഞ്ചക്കാടോ പണ്ടത്തെ നമ്മൾ ആ കാണുന്ന കൂട്ടുകാരെ എന്തായിരുന്നില്ലത്?
ആ ആ കാണുന്ന മൊത്തം ഇഞ്ചയാ. ഇഞ്ച.
ആ, നമ്മളാ മേല് തേച്ച്,
ഇഞ്ചക്കാട്. ആ മേല് തേക്കുന്ന താളി, സോപ്പിന് വരെ ഉപയോഗിക്കുന്ന.
ആ
ചിലവർക്ക് സോപ്പ് ചകിരി അലർജി ഉള്ള പണ്ടുള്ളവരൊക്കെ ഈ ഇഞ്ചയുടെ അതിന്റെ തൊലി വെട്ടിയിട്ട് ചതച്ചുണക്കിയിട്ട് അതാണ് തേക്കുക.
ആ ആയിരുന്നു ഇട്ടായിരുന്നു തേച്ചോണ്ടിരുന്നത് അല്ലേ.
അപ്പൊ സോപ്പിനും ബദലും ആവും, പിന്നെ ചകിരിയും ആവും.
കൂട്ടുകാരെ, നമ്മൾ മഴയത്ത് വന്നെങ്കിലും നഷ്ടം വന്നില്ല. നോക്കിക്ക് എന്ത് സുന്ദരമായിട്ടൊരു കലയടിയാ നോക്കി, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഞാൻ എന്തായാലും ഇതിനെ ഇവിടുന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എന്ത് രസമാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു കലയടി ഇല്ല കേട്ടോ. ഇതെങ്ങനെ ഇവിടെ വന്ന് പെട്ട്? ഇതെടുക്കട്ടെ.
ഇതിന്റെ പേരെന്താ എനിക്കറിയില്ല. ഇതിന്റെ വെള്ളയും വെള്ളയും ചുമപ്പൊക്കെ ഉണ്ട്.
നിറച്ച് പൂവുള്ളൊരു ചെടി കേട്ടോ മഴയത്ത്.
നല്ല ഭംഗിയാ കാണാൻ.
എന്തോരെയല്ല നിൽക്കുന്നേ, നിറച്ച്.
മരം പോലെ അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കും ഈ ചെടി. പക്ഷെ ഇതിന്റെ പൂവിന് നല്ല കട്ടിയുള്ള പൂവുണ്ട്. ഇത് കട്ടി കുറവാണേ, നല്ല തിക്കായിട്ട് വിരിയുന്ന പൂവുണ്ട് ഇതിന്റെ തന്നെ.
ഇതിൻ്റെ അല്ലേ.
വെള്ളയും ചുമപ്പൊക്കെ.
മഴ കൊണ്ടാട്ടോ കൂട്ടുകാരെ ക്ലിയർ കുറവ്.